B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലെ വിവരങ്ങൾ ആർച്ച് ബിഷപ്പിനോട് പങ്കുവച്ചു. ബി ജെ പി അധ്യക്ഷന്റെ സന്ദർശനത്തിൽ അതിയായ സന്തോഷമെന്ന് ആർച്ച് ബിഷപ്പ് പ്രതികരിച്ചു.
രാവിലെ ഒമ്പത് പത്തോടുകൂടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അതിരൂപത ആസ്ഥാനത്തേക്ക് എത്തിയത്. തുടർന്ന് അടച്ചിട്ട മുറിയിൽ അരമണിക്കൂറോളം സഭാ നേതാക്കളുമായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായി ചർച്ചകളിലെ വിവരങ്ങളടക്കം സഭാ നേതാക്കളെ അറിയിച്ചെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
മിഞ്ഞാന്ന് ഞാൻ പ്രൈം മിനിസ്റ്ററിൻ്റെ ഒപ്പം ഇരുന്നു. അദ്ദേഹം ആ, ഉറപ്പ് തന്നു, ഇത് ഇവർക്ക് ജാമ്യം കിട്ടും, ആ, കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടും, സംസ്ഥാന സർക്കാർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല എന്ന് എനിക്ക് പ്രൈം മിനിസ്റ്ററും ആ, ഹോം മിനിസ്റ്റർ ആ, അമിത്ഷാജിയും പറഞ്ഞു. ഇന്നലെ അദ്ദേഹം ഓപ്പോസിഷൻ എം പിസിനോടും അത് തന്നെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ, ഇതൊരു പ്രോസസ്സാണ്, ആ പ്രോസസ്സ് നടക്കട്ടെ. സംസ്ഥാന സർക്കാർ ആ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, പോലീസ് അത് ഒപ്പോസ് ചെയ്യില്ല എന്ന് ഇന്നലെ നം- ഇന്നലെ മിഞ്ഞാന്ന് നമ്മുടെ യൂണിയൻ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഏഹ്, വിശ്വാസമുണ്ട് ഇത് വേഗം നടക്കും. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. പിതാവിനെ ഞാൻ വന്ന് ഇപ്പോൾ വന്നത് ബ്രീഫ് ചെയ്യാനാണ്. ഏഹ്, പ്രൈം മിനിസ്റ്റർ പറഞ്ഞ ഉറപ്പും ഹോം മിനിസ്റ്റർ തന്ന ഉറപ്പിനെ കുറിച്ച് ബ്രീഫ് ചെയ്തു. ഇനി അത് അവർ വരുന്നവരെ ഞങ്ങൾ അവിടെ കൂ- അവരുടെ ഒപ്പം കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ജാതിയോ രാഷ്ട്രീയമോ നോക്കിയല്ല ബി ജെ പി വിഷയങ്ങളിൽ ഇടപെടുന്നതെന്നും സഹായം ആര് ചോദിച്ചാലും ഒപ്പമുണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. സംസ്ഥാന അധ്യക്ഷന്റെ സന്ദർശനത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പ്രതികരിച്ചു.
ജോലിക്കായി പോയിരുന്ന മൂന്ന് കുട്ടികളെ അവരടക്കം, അവർ കൊണ്ടുവന്ന ഒരു പുരുഷനെ അടക്കം ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും പുരുഷനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്കുണ്ടായ വേദനകളൊക്കെ ബന്ധപ്പെട്ട അധികാരികളെ ഇപ്പോൾ ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഒരാൾ മാത്രമല്ല, നമ്മുടെ എം പിയെ, കേന്ദ്രമന്ത്രിയെ, അത് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ സി ബി സി ഐ ഓഫീസിൽ നിന്ന് എൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും സെക്രട്ടറി ജനറൽ അവിടുത്തെ ആർച്ച് ബിഷപ്പാണ്, അവർ വഴി എങ്ങനെ എത്രയും വേഗം റിലീസ് ചെയ്യാൻ സാധിച്ചു. ഇത്രയും വേഗം ഞങ്ങളുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യുകയും സ്വാധീനം. അപ്പോൾ അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് അത് റെസ്പോണ്ട് ചെയ്തത് ആദ്യം.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ നടുക്കവും അവരെ മോചിപ്പിക്കുന്നതിന് അടിയന്തര ഇടപെടൽ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പി മുതിർന്ന നേതാവ് പത്മജ വേണുഗോപാൽ, സംസ്ഥാന secretary M V Gopakumar, B J P city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് തുടങ്ങിയവരും സംസ്ഥാന അധ്യക്ഷനൊപ്പമുണ്ടായിരുന്നു. ജനം, തൃശൂർ.